കെ എം അബ്രഹാമിന്റെ ശമ്പളവും കറണ്ട് ചാർജും പിണറായി സർക്കാർ വർദ്ധിപ്പിച്ചത് 6 തവണയാണ്. ജനങ്ങളിൽ നിന്ന് അധികമായി ഊറ്റിയത് 3000 കോടിയും. കറണ്ട് ചാർജ് വർധനയെക്കുറിച്ച് മൗനം പാലിക്കാൻ സ്വരാജിന് ഉപദേശവും നൽകിക്കഴിഞ്ഞു. സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ നിലമ്പൂരിൽ ചർച്ചയാക്കാൻ പ്രതിപക്ഷം. ഇക്കാര്യങ്ങൾ ചർച്ചയാക്കാതിരിക്കാൻ ഭരണപക്ഷവും തന്ത്രങ്ങൾ മെനയുന്നു. ജനദ്രോഹ നടപടികൾ ചർച്ചയായാൽ പണി കിട്ടുമെന്ന് മനസ്സിലായതോടെ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്താനാണ് LDFന്റെ ശ്രമം. വിവാദങ്ങൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിപ്പിക്കാനുള്ള ശ്രമം പാലക്കാടും LDF പയറ്റിയെങ്കിലും ഫലം ദയനീയമായിരുന്നു. ഷാഫിയേക്കാൾ 5 ഇരട്ടി മുകളിൽ ഭൂരിപക്ഷത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജയം. അത്രമേൽ ശക്തമാണ് ഭരണവിരുദ്ധ വികാരമെന്ന് ഉറപ്പാണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് കറണ്ട് ചാർജ് 6 പ്രാവശ്യമാണ് വർദ്ധിപ്പിച്ചത്. 2017, 2019, 2022, 2023, 24, 2025 വർഷങ്ങളിലാണ് വൈദ്യുത ചാർജ് കുത്തനെ വർദ്ധിപ്പിച്ചത്. ഒന്നാം പിണറായി സർക്കാർ 2 തവണയും രണ്ടാം പിണറായി സർക്കാർ 4 തവണയും വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചു. 3000 കോടി രൂപയാണ് ജനങ്ങളിൽ നിന്നും കറണ്ട് ചാർജ് വഴി വർധന അധികമായി ഈ സർക്കാർ ഊറ്റിയത്. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതായിരുന്നു സർക്കാരിന്റെ അടിക്കടിയുള്ള കറണ്ട് ചാർജ് വർധന. വീണ്ടും കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. 6 തവണ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച നടപടി എങ്ങനെ ന്യായീകരിക്കാനാവും? അതുകൊണ്ട് തന്നെ ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കാതെ ഒളിച്ചോട്ടത്തിനാണ് നിലമ്പൂരിൽ LDF ശ്രമിക്കുന്നത്. 6 തവണ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയെക്കുറിച്ച് പ്രതികരിക്കേണ്ട എന്നാണ് LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമെന്നും സൂചനകളുണ്ട്. കെ എം എബ്രഹാമിന്റെ ശമ്പളവും അങ്ങനെ തന്നെയാണ്. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ഇഷ്ടക്കാരനായ കെ എം എബ്രഹാം സ്വന്തമായി 6 തവണയാണ് ഇപ്പോൾ ശമ്പള വർധനവ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കറണ്ട് ചാർജിന്റെ കാര്യത്തിലും. ജനദ്രോഹ നയങ്ങളും പിണറായിയുമായി ബന്ധമുള്ളവരെ അവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിയെടുക്കലും ഒക്കെ തന്നെയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഈ ജനദ്രോഹ നടപടികൾ ചർച്ചയായാൽ തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉപതെരഞ്ഞെടുപ്പ് സൂചകമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പിനെ ഭയന്ന് തന്നെയാണ് കേരളത്തിലെ CPM.